Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 17/1/2024 50-50 Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 17 96, 16 67ആയി 5000 വന്നു. 17 66ആയി 1000 വന്നു. 34 60, 43 06ആയി 5000 വന്നു. 99 50, 69 50ആയി 1000 വന്നു. 53 29, 62 35ആയി 1000 വന്നു. 18 89, 89 19ആയി 500 വന്നു. 63 43, 33 49ആയി 500 വന്നു. 36 70, 37 09ആയി 500 വന്നു. 57 39, 36 57ആയി 500 വന്നു. 63 75ആയി 500 വന്നു. എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത 50-50 Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 18/1/2024 കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പറുകൾ 38 20, 93 49, 22 91, 10 70, 66 79, 40 21, 53 49, 55 91, 95 30, 46 25 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.